കൊച്ചി അങ്കമാലിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നാലംഗ കുടുംബം വെന്തുമരിച്ച സംഭവം ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. തീപിടുത്തമുണ്ടായ മുറിയിൽ പെട്രോൾ can സൂക്ഷിച്ചിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. ബിനീഷ് പെട്രോൾ വാങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാകാം എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. തീപിടുത്തത്തിന് പിന്നാലെ സംഭവ സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തിയിരുന്നു. അങ്കമാലിയിൽ വ്യാപാരിയായിരുന്ന ബിനീഷിന് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. ജൂൺ എട്ടിന് പുലർച്ചെയാണ് അങ്കമാലി അങ്ങാടിക്കടവിൽ താമസിച്ചിരുന്ന ബിനീഷ് കുര്യനും കുടുംബവും മരിച്ചത്. ബിനീഷ്, ഭാര്യ അനുമോൾ മാത്യു, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് അന്ന് മരിച്ചത്. താഴത്തെ നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന ബിനീഷിന്റെ അമ്മ ചിന്നമ്മയാണ് മുകളിലത്തെ മുറിയിൽ തീയാളുന്നത് ആദ്യം കണ്ടത്. ഇവർ ബഹളം വെച്ചതിന് പിന്നാലെ നാട്ടുകാരെത്തുകയും തീ അണയ്ക്കുകയുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നാലുപേരും വെന്തു മരിച്ചിരുന്നു. മുകളിലത്തെ മുറിയിൽ മാത്രം തീ പിടിച്ചതെങ്ങനെയെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിലേക്ക് നയിക്കാവുന്ന നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചത്. അന്ന് കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഉറ്റ സുഹൃത്തുക്കളുമെല്ലാം ഇവർക്ക് വലിയ സാമ്പത്തിക ബാധ്യതകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല, വളരെ സന്തോഷകരമായി മുന്നോട്ടു പോകുന്ന ജീവിതമാണ് എന്നും അതുകൊണ്ട് തന്നെ ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള വഴിയില്ലെന്നും പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പെട്രോൾ can മുറിയിൽ നിന്ന് കണ്ടെത്തിയതും അതുപോലെ തന്നെ പെട്രോൾ വാങ്ങിയ ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ പോലീസ് ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.